ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ ദിവസം തേനീച്ചകളെ പ്രണയിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ ചെറുതേനീച്ചയുടെ കോളനി എങ്ങനെയാണ് നിർമ്മിക്കുക? അതായത് നമ്മുടെ വീട്ടിലൊക്കെ ഈ എന്താ പറയുക ചെറിയ ചെറിയ ഹോളുകളിൽ, അതുപോലെ തന്നെ മീറ്റർ ബോക്സുകളിൽ, പൈപ്പുകളിൽ, അങ്ങനെ ചെറിയ ഹോളുകളിലൊക്കെ ഇങ്ങനെ ചെറുതേനീച്ച ഇങ്ങനെ പറക്കുന്നത് കാണുന്നുണ്ടാവും. പക്ഷേ നമ്മൾ വർഷങ്ങളായിട്ട് ഇങ്ങനെ കാണുന്നത് അത് എങ്ങനെ എടുക്കാമെന്ന് നമുക്കറിയില്ല. അതെന്തെങ്കിലും ഒരിക്കൽ തേന് കിട്ടുമെന്ന് വിചാരിച്ച് നമ്മളതിനെ ശല്യപ്പെടുത്താനും പോകാറില്ല. അതങ്ങനെ പറന്ന് കളിക്കും വർഷങ്ങളോളം. അപ്പോൾ നമ്മുടെ ദിനേശ് ചേട്ടനെ നമ്മൾ വിളിച്ചു. അപ്പോൾ അദ്ദേഹത്തിനോട് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ധൈര്യമായിട്ട് വാ, നമുക്ക് കാണിച്ചു കൊടുക്കാമെന്ന്. ഇങ്ങോട്ടൊക്കെ വീടിൻ്റെ മുറ്റാണ് കാണുന്നത്. ഈ മുറ്റത്തൊക്കെ ഒരുപാട് തേൻ കൂടുകൾ, ചെറിയ തേൻ കൂടുകൾ നമുക്കിങ്ങനെ കാണാം. വീടിൻ്റെ ബാക്കിലൊക്കെ ഒന്നും പറയുന്നേ വേണ്ട, നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ വീഡിയോയിൽ 6000-ന് മുകളിലുണ്ടെന്ന് പറയുന്നത്. ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോൾ നിങ്ങൾ ഒരുപാട് ആളുകൾ ചെറുതേന് വേണ്ടി ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പാക്കിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്താണ് ഈ കാണുന്നതൊക്കെ.
അതെ അതെ, എല്ലാവരും വളരെ പെട്ടെന്ന് തന്നെ സാധനം വീട്ടിലെത്തുന്നതായിരിക്കും.
ആണ് തീർന്നാ സാധനം? ഇല്ല, സാധനം കുറച്ചുകൂടി ഉണ്ട് അല്ലേ?
അല്ലേ? ഉണ്ട്, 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 ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പൊ ഓർഡർ ചെയ്ത് ഇങ്ങനെ കൊറിയർ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര മാസം കൊണ്ടാണ് നമ്മൾ ഇത്ര നമ്മൾ ആ കണ്ടത് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്?
നമ്മൾ മാർച്ച്, ഏപ്രിൽ, മെയ് മാസം തേനെടുക്കുന്നത് കൂടാതെ കണ്ട് മീറ്റർ ബോക്സിൽ നിന്ന് കളക്ട് ചെയ്യും.
ആ ആ ആ ആ ആ ആ
പിന്നെ മരക്കുട്ടകൾ, ഈ മരം മുറിക്കുന്നവരുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെ കളക്ട് ചെയ്യുന്നുണ്ട്. ഏതെല്ലാം തരത്തിൽ നമുക്ക് തേനീച്ചയെ ലഭിക്കുമോ?
മരം മുറിക്കുമ്പോൾ കിട്ടും പറഞ്ഞപ്പോഴാണ് ഞാനിത് ചേട്ടനോട് ചോദിച്ചത്, ഇവിടെ ഇങ്ങനെ പാറി പറക്കുന്നുണ്ട് ഒരു മരത്തിന്റെ പീസിൽ നിന്ന്. അപ്പൊ ഞാൻ ഇവിടെ കുറച്ച് മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ ചേട്ടൻ പറയാണ്, ഈ മരപ്പ് കൊണ്ടുവന്നാ ഇതിലടക്കം ഇതിൽ തേനുണ്ടോ?
അതിൽ തേനുണ്ട്, തേനുണ്ടോ?
ഇതിൽ തേനുണ്ട്. ഇത് ഇതേമാതിരി കൊണ്ടുവന്നാണോ?
ഇത് നമ്മുടെ മീറ്റർ ബോക്സിൽ തേനീച്ചനെ കളക്ട് ചെയ്യാൻ പോയ സമയത്ത് അവിടെയുള്ള ഒരു ചേട്ടൻ നമുക്ക് ഇതുപോലെ മരത്തിന്റെ ഒരു കുട്ടയാണ് ഒരു ഇവിടെ, അതായത് ഇതിന്റെ എൻട്രൻസ് ഭാഗം ഇവിടെയാണ്
ആ ആ ഇന്ന് കൊണ്ടുവന്നാണ്. ഇതെവിടെ കൂടിൻ്റെ ഓളെവിടെ? ഇതാ ഇവിടെയാണ്. ഓ, ഇതിൽ നിന്നിങ്ങനെ വരുന്നു പോകുന്നു. ഇനി ഇതൊരു കോളനിയാക്കി മാറ്റും.
മാറ്റും.
ആ, അപ്പൊ ആ ഒരു കോളനി നമ്മുടെ വീട്ടിലും ഇതുപോലെ തന്നെ ഇതേമാതിരി തന്നെ നമ്മൾ കാണാറുണ്ട്. ചെറിയ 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 ആ ഹോളുകളിലൊക്കെ നമ്മൾ കാണാറില്ലേ? അപ്പൊ അതൊക്കെ എങ്ങനെ പിടിക്കുന്നു നമുക്ക് ഒരു പിടിയില്ലാണ്ടിരിക്കുക, വർഷങ്ങളോളായിട്ട് കണ്ടുകൊണ്ടിരിക്കാവും. അപ്പൊ ആ സാധനം നമ്മൾ ഇനി എങ്ങനെ കോളനി ആക്കി മാറ്റും എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഇവിടെ വന്ന് നോക്കുമ്പോൾ ചേട്ടൻ ഭയങ്കര തിരക്കിലാണ്. എന്തായാലും ഇന്നത്തെ കഴിഞ്ഞ് നാളെ നമ്മൾ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു കോളനി എങ്ങനെ ആക്കി മാറ്റുന്നു, നമ്മുടെ വീട്ടിലും ഇതുപോലെ തന്നെ വെക്കാലോ.
തീർച്ചയായിട്ടും ഇത് കണ്ടതിന് ശേഷം ഓരോരാൾക്കും എങ്ങനെ നമ്മുടെ വീട്ടിൽ തേനീച്ചയെ വളർത്താം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം.
ആ, നമ്മൾ ഈ തേന് പൂർന്ന് വാങ്ങിച്ചു അല്ലേ? ഇത് നമ്മൾ അവിടെ വീട്ടിൽ കൊണ്ടുപോയതിന് ശേഷം ഇത് വർഷങ്ങളോളം ഇരിക്കുന്നു പറഞ്ഞു, കേടുവരാതെ.
അതെ,
അപ്പോൾ അത് നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ ഇപ്പോൾ ഈ വാങ്ങിച്ചു? കാരണം ഇതൊക്കെ ഇപ്പോൾ നൂറുകണക്കിന് ഓർഡറുകൾ ഇങ്ങനെ വന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് അതെ അതെ, ഇത് നമ്മൾ വെയിൽ കൊള്ളിച്ചിട്ട് തന്നെ ആക്കി വെച്ചതാണ്.
അപ്പോൾ ഇത് ശരിക്കും വേറെ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? ഓക്കെ.
അത് ഇനി ഇവർ കൊണ്ടുപോയിട്ട് കുറച്ച് നാളെ ഒരു 5-6 മാസമെല്ലാം കഴിയുമ്പോൾ ചെറുങ്ങനെ പതിയും.
ആ
അങ്ങനെ പതിയുന്ന സമയം കണ്ടാൽ അതൊന്ന് വെയിലത്തെടുത്ത് വെയിൽ കൊള്ളിച്ചാൽ മതി.
ആ മതി.
ഒരു സ്റ്റീൽ പാത്രത്തിലാക്കിയിട്ട് വെയിൽ കൊള്ളിക്കുക.
ഒരു സ്റ്റീൽ പാത്രത്തിലാക്കി വെച്ചതിന് ശേഷം വെയിൽ കൊള്ളിച്ചതിന് ശേഷം ആദ്യം ബോട്ടിൽ ചെയ്താൽ മതി.
ആ, വെയിൽ കൊള്ളിച്ചാൽ മതി, വീണ്ടും ഇതേ രൂപത്തിലായി.
അതെ,
വീണ്ടും ബോട്ടിൽ ചെയ്താൽ
അത് ശരി.
എന്തല്ല,
ഇതിന്റെ മുകളിൽ ചെറിയൊരു പത പോലെ കാണുന്നുണ്ട്. ഇതൊക്കെ ആ ഫ്രഷോട് കൂടിയിട്ട് അങ്ങനെ വന്നിട്ടുള്ളതാണോ?
അതെ അതെ, അതിൽ ചെറുങ്ങനെ പൂമ്പൊടിയുടെ അംശമുണ്ട്.
അതെ,
അത് ശരി.
അതുകൊണ്ട് അത് ഈ ലെയറായിട്ട് നിൽക്കുന്നത്.
ഇതത് കടയിൽ നിന്ന് വാങ്ങിച്ചാൽ കിട്ടില്ല കേട്ടോ ഈ പൂമ്പൊടിയുടെ അംശമൊന്നും വേണ്ട. ഓക്കെ, അടിപൊളി. അപ്പൊ ഇത് നമ്മൾ കൊണ്ടുപോയിട്ട് ഇനി പാത്രം മാറ്റേണ്ടതുണ്ടോ?
നല്ല തേൻ.
ഇത് കൊണ്ടുപോയിട്ട് നേരെ ചില്ല് ബോട്ടിലാക്കി വെക്കുന്ന ഏറ്റവും നല്ലത്.
ആ ആ ആ ആ ആ
അത് നല്ല ആറിയ തുണിയെടുത്ത് തുടച്ച് കഴുകി തുടച്ച ചില്ല് ബോട്ടിലേക്ക്, ഇല്ലാത്ത ചില്ല് ബോട്ടിലേക്ക് ആക്കി ഉപയോഗിക്കാം.
അതായത് വെള്ളത്തിന്റെ അംശം ഇല്ലാത്തൊരു ഇതിന്റെ ബോട്ടിലേക്ക്. ഓക്കെ ഓക്കെ. അതെ, ആ
മറ്റേ ഫ്രിഡ്ജിൽ വെച്ചുകൂടാ ടൈം.
ആ,
ഫ്രിഡ്ജിലൊക്കെ ഇരുന്ന് മോനടക്കം അറിയാം, അതിന്റെ ബാക്കിൽ തന്നെയല്ലേ. കാരണം 30 വർഷമായിട്ട് ഇദ്ദേഹത്തിന്റെ ബാക്കിലാണ്. അതുകൊണ്ട് തന്നെ എല്ലാം മോനും പഠിച്ചിരിക്കുന്നു. മോനെന്നെ പറയട്ടെ, എന്താ പറഞ്ഞ ഫ്രിഡ്ജില്?
ഫ്രിഡ്ജിൽ വെച്ചൂടാ, അന്നേരം പിന്നെ അത് കട്ടയാവും.
ആ ആ ഫ്രിഡ്ജിൽ വെച്ചാലേ ആ ആ
അങ്ങനെ അതിന് മോശമല്ല, അതിനായിട്ട് സൈഡ് എഫക്റ്റ് അങ്ങനെ ഉണ്ടാവും.
മോനൊക്കെ പഠിപ്പിച്ചെടുത്തിരിക്കണല്ലേ?
ഫ്രിഡ്ജിലോ AC റൂമിലോ,
കാരണം മോന് ജനിച്ച അന്ന് മുതൽ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഫ്രിഡ്ജിലും.
അതെ അതെ, ഫ്രിഡ്ജിലോ AC റൂമിലോ
കണ്ടുകൊണ്ടും കഴിച്ചോണ്ടും.
ആ ആ ആ
സൂക്ഷിക്കാതിരിക്കുക. ഏറ്റവും നല്ലത് നോർമൽ ടെമ്പറേച്ചർ, അതായത് അന്തരീക്ഷ ഊഷ്മാവിൽ തന്നെ അതേ ടെമ്പറേച്ചറിൽ സൂക്ഷിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ആ ഏറ്റവും നല്ലത്.
അതെ അതെ. അതായത് ടൈൽസിന്റെ മേലെ ഡയറക്റ്റ് വെക്കാതിരിക്കുക. അഥവാ വെക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു കാർഡ്ബോർഡ് വെച്ചതിന് ശേഷം അതിന്റെ മേലെ വെക്കുക.
അതെ. ആ ആ അത് ശരി, അങ്ങനെ വെച്ചാൽ മതി. അങ്ങനെ ആവുമ്പോൾ വർഷങ്ങളോളം ഇരുന്നോളൂ.
അല്ലെങ്കിൽ നമ്മൾ ടൈലിൽ ഡയറക്റ്റ് വെക്കുന്നതാണെങ്കിൽ ആ ടൈലുമായിട്ട് സ്പർശിക്കുന്ന ഏരിയ ഉണ്ടാവില്ല, ആ ഗ്ലാസ് ബോട്ടിലിൻ്റെ ആയാലും പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ആയാലും.
ആ ആ ആ ആ
അപ്പോൾ ആ ഭാഗത്ത് അത്രക്കും ഒരു ഏരിയ ചെറുന്ന ക്രിസ്റ്റൽ ആയിട്ടുണ്ടാവും.
ആ ആ അത് ശരി, അത് ശരി. അതുപോലെ തന്നെ ഒത്തിരി ആളുകൾ ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, വിളിച്ചാൽ കിട്ടുന്നില്ല. അത് എനിക്ക് മെസ്സേജ് വരുന്നത്. ആ
അത് വെച്ചാൽ നമ്മളെപ്പോഴും ഇതിന്റെ പിറകിൽ തന്നെയാണ്.
ആ
പിന്നെ നമുക്ക് തേനീച്ചക്കൂട് നോക്കണല്ലോ.
ആ
അതുകൊണ്ട് തന്നെ വാട്സപ്പ് ചെയ്തവർക്കെല്ലാം സാധനം അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ വാട്സപ്പ് ചെയ്തവർക്കൊക്കെ സാധനങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ, അയച്ചു.
അതാണ് ചേട്ടൻ. പിന്നെ രാവിലെ ഇതുപോലെ തന്നെ ഒരു കോള വന്നു കഴിഞ്ഞാൽ കോള് വരുമ്പോൾ കൊണ്ടുവരും.
പിടിച്ചുകൊണ്ടെന്നാണ്
എന്നിട്ട് ഇത് എപ്പോഴാണ് ഇത് നീ എവിടെ കൊണ്ടുവെക്കുക പറമ്പിലൊക്കെ?
ഇവിടെ കൊണ്ടുവരും.
ആ
ഇവിടുന്ന് ഒരു 10, 20, 30 ആകുമ്പം ആ സമയത്ത് ഒന്നിച്ച് വേറെ സ്ഥലത്ത് കൊണ്ടുപോകും.
ആ നമുക്ക് ആ മീറ്റർ ഒന്ന് കോളനിയാക്കി കാണുന്ന വരണ്ടേ?
അതെ അതെ
കാരണം ഇത് കാണുമ്പോൾ പലവർക്കും ഒരു അറിവായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഒരുപാട് കാലമായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ പാറി പറന്ന് നടക്കുന്ന കാണാം. ഇതെങ്ങനെ കോളനിയാക്കുന്ന ആർക്കും അറിയില്ല.
അതെ അതെ, തീർച്ചയായിട്ടും കാണിച്ചെടുക്കാം.
അതൊന്ന് കാണിച്ചു കൊടുത്താലോ അല്ലേ? അപ്പോൾ ഞങ്ങൾ നാളെ വരാം. കാരണം എന്താ വെച്ചെങ്കിൽ ഇതൊക്കെ ഇവർക്ക് ഇന്ന് കൊറിയർ അയച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളെ ഇദ്ദേഹം ഒരു മീറ്റർ എടുക്കാൻ പോകുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ കാണാം.
ആണ്.
ചേട്ടൻ്റെ 30 വർഷത്തെ പ്രയത്നം, അതായത് 30 വർഷം ഈ ഒരു തേനീച്ചയുടെ ബാക്കിൽ നടക്കുന്നത്, അതാണ് നമുക്ക് ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. അപ്പം എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം എന്തായാലും നാളെ നമ്മൾ ആ ഒരു മരത്തിൻ്റെ ആ ഒരു ഹോളുകളിൽ നിന്നും അതുപോലെ തന്നെ മീറ്റർ ബോക്സിൽ നിന്നൊക്കെ എടുക്കുന്ന ആ ഒരു ചെറു തേനീച്ചകൾ എങ്ങനെയാണ് കോളനിയാക്കി മാറ്റുന്നതെന്നും അതിനുശേഷം നമ്മുടെ വീട്ടിൽ വെച്ച് എല്ലാ വർഷവും തേനെടുക്കുന്ന രൂപത്തിൽ എങ്ങനെയാണ് കോളനിയാക്കി മാറ്റുന്നതെന്ന് നമുക്ക് നാളെ കാണാം കേട്ടോ. അതുപോലെ തന്നെ ആർക്കെങ്കിലൊക്കെ ചെറുതേൻ വേണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഇവർ അത് കൊറിയറായിട്ട് അയച്ചു തരും. ഒരു കിലോന് 2400 രൂപക്കാണ് ഇപ്പോൾ കൊടുത്തു വരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം.